ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരി ശങ്കരത്തില് വലിയ പൊട്ടിത്തെറികളും കലഹങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് ശാന്തമായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും വലിയ പ്രശ്നങ്ങൾ ചാരങ്ങാട്ട് നടന്നത്. അതിൻ്റെ ഇടയിൽ ശങ്കർ ഗൗരിയെ പഠിക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ കൊണ്ട് ചേർത്തി, കോളേജിലല്ല എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ കൊണ്ട് ചേർത്തിരിക്കുകയാണ്. ആ ഒരു സന്തോഷവും ഗൗരിയുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഗൗരിയെ ശങ്കർ സ്നേഹിക്കുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ട് ഗംഗയും കൂടെയുണ്ട്. ഗംഗ വിചാരിച്ചിരിക്കുന്നത് ശങ്കറിന് ഗംഗ ഇഷ്ടമായിരുന്നു എന്നാണ്. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് ഗംഗ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് മഹാദേവനും രാധാമണിയൊക്കെ ശ്രമിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരാഴ്ച എന്തായാലും വളരെ നിർണായക ദിവസമാണ്. ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ദിവസമാണ്. ചില സത്യങ്ങൾ പുറത്താകാൻ പോകുന്ന ദിവസങ്ങൾ കൂടിയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു വഴക്കും അടിയും പിടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശേഖരന് കമല വലിയൊരു എട്ടിന്റെ പണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ശാന്തമായിട്ട് വരുവാണ്. എന്നാൽ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട്, ഗൗരിയെ തള്ളിയിട്ട് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോലിക്കാരിയും രാധാമണിയും കൂടി ചേർന്നിട്ട് വലിയൊരു പ്ലാൻ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഗൗരി ഇറങ്ങി വരുന്ന ആ ഒരു വഴിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉറപ്പായിട്ട് ഗൗരി താഴോട്ട് ഇറങ്ങി വരുമല്ലോ. ഇറങ്ങി വരുന്ന സമയത്ത് ഗൗരി അതിൽ ചറുക്കി വന്ന് നടുവിടിച്ച് വീഴും. അതോടുകൂടി ഗൗരിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും എന്ന് വിചാരിച്ചുകൊണ്ട് രാധാമണിയും ജോലിക്കാരിയും കൂടിയാണ് ഈ ഒരു പണി ഒപ്പിക്കുന്നത്. എന്നാൽ അവസാനം തിരിച്ചടിച്ച് അവർക്ക് തന്നെയാണ് ഈ പടി പണി തിരിച്ചു കിട്ടുന്നത് എന്ന് അവരെ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. ഗൗരി വരുന്നതിന് മുന്നേ തന്നെ ആരും കാണാതെ ജോലിക്കാർ ഒരു ഒരു കുപ്പി വെളിച്ചെണ്ണ ആ ഒരു പടിക്കെട്ടിന്റെ താഴെ കൊണ്ട് ഒരുപാട് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുകയും എന്നിട്ട് ആരും കാണാതെ പതുക്കെ അവിടെ നിന്ന് മുങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നമ്മളെ കമൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജോലിക്കാരി ഇത് എടുത്ത് ഒഴിക്കുകയും പിന്നെ എന്താണ് അവിടെ ചെയ്യുന്ന പണിയെന്ന് കമൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കമ്മ ഇത് നമ്മുടെ ജോലിക്കാരിയും പിന്നെ അത് രാധാമണിയും കൂടി ചേർന്നിട്ട് അവിടെ ഒളിച്ചു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ആ ഗൗരി വരുമോ, ഗൗരി വന്ന് വീഴുന്നത് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെ നടന്നു വന്നത് നമ്മളെ മഹാദേവനാണ്. മഹാദേവനൊന്നും അറിയാതെ ഫോണിലൊക്കെ സംസാരിച്ചത്, കാരണം തനിക്ക് സീറ്റ് കിട്ടിയല്ലോ, തൃശ്ശൂർ സീറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ അതിന്റെ ഒരു സന്തോഷത്തിലാണ്. സീറ്റ് കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എന്തായാലും അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് വെളിച്ചെണ്ണ കണ്ടില്ല. അവിടെ നിന്ന് ചാടിത്തുള്ളി ഇറങ്ങി വരികയും വെളിച്ചെണ്ണയിൽ ചവിട്ടുകയും ധാ എന്ന് പറയുമ്പോൾ ദാ വന്ന് വീണ് ആ തലകീഴായിട്ട് മറിഞ്ഞ് അവിടെ ഈ നമ്മൾ വട്ടുപിടിച്ച് നമ്മൾ അടിച്ച് തള്ളിയിടൂലേ, അതുപോലെ ഇങ്ങനെ താഴെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ രാധാമണിക്ക് മനസ്സിലായി ഇത് ഞാനാണ് ഒഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ മഹാദേവന്റെ വായിലിരിക്കുന്നതും മഹാദേവന്റെ കയ്യിലിരിക്കുന്നതും താൻ വാങ്ങുമെന്ന് ഉറപ്പാണ്. അങ്ങനെ അവസാനം ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ മഹാദേവന്റെ കഴുത്തിൽ ഒരു ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കഴുത്തിൽ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ആരടുത്തും സംസാരിക്കണ്ടല്ലോ, ആരടുത്തും ചീടിപ്പാഞ്ഞ് നിൽക്കണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ മഹാദേവൻ. അങ്ങനെ ചെറിയൊരു സംഭവങ്ങളും സംഘർഷങ്ങളൊക്കെ നമ്മുടെ ചാരങ്ങാട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വേണിയും ആദർശും കൂടി സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ബോറടിക്കുന്നത് കൊണ്ട് തന്നെ പുറത്ത് ആദർശിനെ കൊണ്ട് കറങ്ങാൻ വേണ്ടിയിട്ട് വേണിയും ആദർശും കൂടി വന്നതാണ്. വന്ന് വരുന്ന വഴിക്ക് ധ്രുവന്റെ കൂട്ടാളികൾ, ഇത് ഫ്രണ്ട്സ് അവരെ തടയുകയും അങ്ങനെ വേണിയുടെ അടുത്ത് അപമര്യാദയായിട്ട് സംസാ ഇത് ഇടപെടാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടി ആദർശിന്റെ ആ ഒരു സ്റ്റിക്ക് ചവിട്ടി തള്ളിയിടുവാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും എന്നിട്ട് ആദർശ് ആ ഒരു വാക്കിംഗ് സ്റ്റിക്ക് ചവിട്ടി തള്ളിയിട്ടപ്പോൾ തന്നെ ആദർശ് പെട്ടെന്ന് വീഴാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വേണി പിടിച്ച് പിടിച്ച് താങ്ങി നിർത്തുവാണ്. ഇത് കണ്ടിട്ട് വേണിക്ക് ഒട്ടും സഹിച്ചില്ല. കാരണം തനിക്ക് എന്ത് പറ്റിയാലും വേണി സഹിക്കും, പക്ഷേ തന്റെ ആദർശേട്ടന് എന്ത് സംഭവിച്ചാലും വേണി സഹിക്കത്തില്ല. അങ്ങനെ നമ്മുടെ വേണി കട്ട കരാട്ടെ മാസ്റ്റർ ആണെന്നൊന്നും ഇവിടെ ആർക്കും അറിയത്തില്ല. ഞങ്ങൾ കട്ട കരാട്ടെ പോസൊക്കെ കാണിച്ച് അവരെ അടിച്ച് തള്ളിയിടുവാണ്. എനിക്ക് വേണിയുടെ അടുത്ത് ഒരു കളി നടക്കത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. അവർ വാണം വിട്ട് അവിടെ എണീറ്റ് ഓടുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഓ നമ്മുടെ ശങ്കർ ഗൗരിയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ശങ്കർ. എന്നാൽ ധ്രുവൻ ധ്രുവനെ ഒരു അത് ധ്രുവനെ അടിച്ച് ചമ്മന്തി ആക്കിയെങ്കിൽ പോലും ധ്രുവന്റെ പിന്നിൽ മറ്റൊരാളുണ്ടെന്ന കാര്യം ശങ്കർ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.